Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചരി വെച്ചിട്ടുള്ളൊരു ചോറ് തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അര ടീസ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മൾ ഈ ചോറിലേക്ക് ഉപയോഗിക്കുന്നുള്ളൂ, നെയ്യ് ഉപയോഗിക്കണില്ല. ഒരു സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാൻ, ചെറിയൊരു സവാളയായിരുന്നു. പിന്നീടൊരു 2 പച്ചമുളകും 4 വെളുത്തുള്ളിയും അതും കൂടി ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. 3 ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുക്കുക. ചെറിയൊരു കഷ്ണം ക്യാരറ്റും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി. നമ്മൾ ഈ ചേരുവയൊക്കെ നമ്മൾ ഉപ്പുമാവ് തയ്യാറാക്കി എടുക്കൂലേ, അതുപോലെ തന്നെയാണ് ഇത് തയ്യാറാക്കി എടുക്കണത്. റവയ്ക്ക് പകരമായിട്ട് പച്ചരി ചേർക്കണമെന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെയൊക്കെ ഒരു പച്ചച്ചവി ഒന്ന് മാറിക്കിട്ടണം. അങ്ങനെ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ അളവിലുള്ള അളവ് കപ്പിൽ 1.5 കപ്പ് അളവിൽ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് 3.5 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചരി 3-4 പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തിരിക്കുന്നതാണ് കേട്ടോ. 1.5 കപ്പ് അരി എടുത്തിട്ട് കഴുകി എടുത്തിരിക്കുന്നതാണ്. വെള്ളം വാലാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. കഴുകിയതിന് ശേഷം ഉടനെ തന്നെ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചോറിലേക്ക് ആകെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു 1.5 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചോറിലേക്ക് ഞാൻ 2 ടീസ്പൂൺ ഉപ്പാണ് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ആയിട്ടുണ്ടെങ്കിൽ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചോറിലേക്ക് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഈ ചോറിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഞാനിതിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിൽ 3.5 കപ്പ് അളവിൽ വെള്ളമില്ലേ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പച്ചരിക്ക് കുറച്ച് വേവ് ഉണ്ടാവും, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം പെട്ടെന്ന് അങ്ങ് വറ്റിപ്പോവുക. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നീട് വീണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ പച്ചരിച്ചോറിലുണ്ടായിരുന്ന ആ ഒരു വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഒരു ലേശം വെള്ളത്തിൻ്റെ ഒരു അംശവും കൂടി ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് വറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ടതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി ഒരു 5 മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് നല്ല സൂപ്പറായിട്ട് റെഡിയായി കിട്ടും. 5 മിനിറ്റും കൂടി ആയിട്ടുണ്ട്. നമുക്കൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വീണ്ടും വറ്റിയിട്ട് നല്ലതുപോലെ നമുക്ക് ചോറ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുഴഞ്ഞു കെട്ടിയൊന്നും പോയിട്ടില്ല, എല്ലാം വേറിട്ട് ഒന്നേലൊന്ന് തൊടാത്ത രീതിയിലാണ് നമുക്ക് ചോറ് റെഡിയായി കിട്ടിയിരിക്കുന്നത്. അപ്പം എൻ്റെ ഈ പച്ചരിച്ചോറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. അതിൻ്റെ കൂടെ നമ്മുടെ ചാനലായ TRY and TASTY FOOD എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. നമുക്കിതിൻ്റെ ഉപ്പും വേവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാം പാകത്തിനുണ്ട്, കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്തിരുന്ന ആ ഒരു വെള്ളമൊക്കെ കറക്റ്റ് അളവായിരുന്നേ.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന വിശ്വാസത്തിൽ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.